ഇന്ന് നമ്മൾ തൃശ്ശൂർക്കാരുടെ കൂർക്കയും മത്തിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അതെങ്ങനെയെന്ന് കാണാം. ആദ്യം തന്നെ സ്റ്റൗ കത്തിച്ച് കൂർക്ക വേവിച്ചെടുക്കാം കേട്ടോ. ഞാനിപ്പോ ഇവിടെ 2 കൈപ്പിടി നിറച്ച് 2 കൈപ്പിടി കൂർക്ക നേരാക്കിയത് എടുത്തിട്ടുണ്ട്. ഇത് നല്ലപോലെ കഴുകിയെടുത്തതാണ്. ഇത് ആദ്യം വേവിച്ചെടുക്കണം. അപ്പൊ നമുക്ക് ഇതിലേക്കായി വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം, അര കപ്പ് വെള്ളം, അരക്കപ്പ് വേണ്ട കേട്ടോ, ഒരു 1/4 കപ്പ് വെള്ളം അത്രയല്ലേ ഉള്ളൂ കൂർക്ക. കുറച്ച് ഉപ്പും ചേർത്താം. അതുപോലെ ഒരു നുള്ളു മഞ്ഞപ്പൊടി കൂടി ചേർത്താം. അടച്ചു വെച്ചിട്ട് ഒരു വിസിൽ വരെ നമുക്കത് വേവിച്ചെടുക്കാം. കൂർക്ക വെന്ത് കഴിഞ്ഞു, ഒരു വിസിൽ വന്നു. ഇത് ഇനി ഇപ്പുറത്തോട്ട് മാറ്റി വയ്ക്കാം. വീണ്ടും സ്റ്റൗ കത്തിച്ച് ഒരു മൺചട്ടി വെക്കാം. ചട്ടി നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ നമുക്കിതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മളിന്ന് 1/2 കിലോ മത്തി വെച്ചിട്ടാട്ടോ ഈ കറി ഉണ്ടാക്കുന്നത്. അതുപോലെ കൂർക്ക 2 കൈപ്പിടിയോളം എടുത്തിട്ടുണ്ട്. ഇപ്പൊ ചെറിയൊരളവിലല്ലേ ഉണ്ടാക്കുന്നത്. അപ്പൊ എണ്ണ ചൂടായി കഴിയുമ്പോൾ നമുക്കിതിലോട്ട് 1/2 ടീസ്പൂൺ ഉലുവ ചേർക്കാം. ഉലുവയെല്ലാം പൊട്ടിക്കഴിയുമ്പോൾ നമുക്കിതിലേക്ക് ഒരു വലിയ സവോള പൊടിയായി അരിഞ്ഞത്, 1 ടേബിൾ സ്പൂണോളം ഇഞ്ചി പൊടിയായി അരിഞ്ഞത്, ഒരു പച്ചമുളക്, കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അപ്പൊ ദേ ഉലുവയെല്ലാം പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഇത് ചേർത്ത് കൊടുക്കാം. ചെറിയ സവോളയാണെങ്കിൽ രണ്ടെണ്ണം എടുക്കാം കേട്ടോ, കാരണം നമ്മളിതിൽ തേങ്ങയൊന്നും ചേർക്കുന്നില്ല. അപ്പൊ ഈ ഉള്ളിയുടെ കൊഴുപ്പേ ഉണ്ടാവുള്ളൂ കറിക്ക് കേട്ടോ. അതായത് ഉള്ളി ഇങ്ങനെ ഇഴുകി വരുമ്പോ കുറച്ച് തിക്കായിരിക്കുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ചെറുതാണെങ്കിൽ 2 സവോള അല്ലെങ്കിൽ വലുതൊരു സവോള എടുക്കാൻ പറയണേ. പിന്നെ കുറച്ച് കറിവേപ്പില ചേർക്കാം, ബാക്കി നമുക്ക് ലാസ്റ്റ് ഇടാം. നന്നായിട്ടങ്ങ് വഴറ്റിയെടുക്കാം, നല്ല പോലെ മൂത്ത് വരട്ടെ. അപ്പൊ ദേ ഉള്ളിയൊക്കെ നല്ല പോലെ മൂത്ത് കഴിഞ്ഞു. നല്ലൊരു മണം വരുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഗോൾഡൻ ബ്രൗൺ കളർ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന 2 തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി നന്നായിട്ട് ഉടഞ്ഞു വരണം, അതുവരെ ഇളക്കി കൊടുക്കാം. തക്കാളിയൊക്കെ നല്ലപോലെ ഉടഞ്ഞു കേട്ടോ. ഇനി നമുക്ക് ഗ്യാസിന്റെ ഫ്ലെയിം സിമ്മിലാക്കാം. അതിന് ശേഷം ഇതിലേക്ക് പൊടികൾ ചേർക്കാം. വളരെ കുറച്ച് മഞ്ഞൾപ്പൊടിയെ ചേർക്കുന്നുള്ളൂ, കാരണം കൂർക്കയിൽ നമ്മൾ കുറച്ച് ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർക്കാം. നിറച്ച് 1 ടീസ്പൂൺ മുളക് പൊടി. മുളക് പൊടിയൊക്കെ ഓരോരുത്തരുടെയും പാകം നോക്കിയിട്ടൊക്കെ ചേർക്കുക കേട്ടോ. ചിലർക്ക് തീരെ എരിവ് പറ്റില്ല, അപ്പോൾ വളരെ കുറച്ച് മുളക് പൊടി ചേർത്താൽ മതി. മാത്രമല്ല നമ്മളൊരു പച്ചമുളകും ചേർത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ മല്ലിപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്. ഇതെല്ലാം കൂടെ ഒന്ന് എണ്ണയിൽ മൂപ്പിച്ചെടുക്കാം. ആ പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറണം, അതുവരെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. മല്ലിപ്പൊടി കുറച്ചുകൂടി ഇടണം കേട്ടോ, 1/2 ടീസ്പൂൺ കൂടി ഇടണം. അപ്പോൾ ഏകദേശം 1.5 ടീസ്പൂൺ കേട്ടോ. മൂപ്പിച്ചെടുക്കാം. ചെറിയ തീയിലൊരു 3-4 മിനിറ്റ് നമ്മളത് വഴറ്റി കൊടുക്കുക തന്നെ വേണം കേട്ടോ. എങ്കിലാണ് ഈ കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. പൊടി ചേർത്തിയ ഉടനെ നമ്മൾ പുളിവെള്ളം ഒഴിക്കരുത്. പൊടി ഒന്ന് എണ്ണയിൽ മൂത്ത് അതിന്റെ കളറൊക്കെ ഒന്ന് വരാനുണ്ട്. അതുവരെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യുന്നെ വേണം. ചെറിയ തീയിലിട്ടിട്ട് ഇളക്കി കൊടുക്കണം. ഒരു 3-4 മിനിറ്റ് മതിയാവും. കണ്ടില്ലേ, ഈ മസാലക്കൂട്ട് ഇങ്ങനെ എണ്ണയിൽ നിന്ന് വേറിട്ട് വരും. ആ പാകമാവണം. ഇത്രയും മതി. ഇനി നമുക്കിതിലോട്ട് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇവിടെ വാളൻപുളിയുടെ വെള്ളം 1 കപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയൊരു നെല്ലിക്ക വലിപ്പത്തില്. പുളിയൊക്കെ പാകത്തിന് നോക്കി ചേർക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് ഗ്യാസിന്റെ ഫ്ലെയിം ഹൈയിലോട്ടാക്കാം കേട്ടോ. ഉപ്പൊക്കെ നോക്കട്ടെ, കുറച്ചുകൂടെ ചേർക്കാം. ഒന്നങ്ങ് തിളച്ച് വരട്ടെ. നമുക്ക് അടച്ചു വെക്കാം കുറച്ച് നേരത്തിന്. ഏകദേശം ഒരു 2-3 മിനിറ്റായി തിളയ്ക്കാൻ തുടങ്ങി. കണ്ടില്ലേ? ഈ ടൈമില് നമ്മളിവിടെ വേവിച്ച് വെച്ച കൂർക്കണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. ഇനി ഈ കൂർക്കയിലേക്ക് ഈ മസാലയൊക്കെ നന്നായിട്ട് പിടിക്കണം കേട്ടോ. അപ്പൊ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് തിളക്കട്ടെ. ഏകദേശം ഒരു 3-4 മിനിറ്റ് നല്ലപോലെ വെട്ടി തിളക്കട്ടെ. ഒന്ന് അടച്ചു കൊടുക്കുക. അപ്പൊ നമ്മൾ ഈ ടൈമിൽ വേവിച്ച കൂർക്കയാണല്ലോ ചേർത്തത്. ഇനിയിപ്പോ വേവിക്കാത്ത കൂർക്കയാണ് ചേർക്കേണ്ടതെങ്കിൽ ഈ ടൈമിൽ ചേർത്തിട്ട് കുറച്ചധികം നേരം വേവിച്ചെടുത്താലും മതി കേട്ടോ. അപ്പൊ എന്താന്ന് വെച്ചാൽ കുറെ സമയം എടുക്കില്ലേന്ന് കരുതിയിട്ട് പെട്ടെന്ന് കുക്കറിൽ കൂർക്ക വേവിച്ചെടുത്ത് തന്നെയുള്ളൂ. എങ്ങനെയായാലും നമുക്കിത് ചെയ്യാം. ഇതിലേക്ക് നമ്മൾ ഇന്ന് കുഞ്ഞമത്തി കേട്ടോ കിട്ടിയത്. വളരെ ചെറിയ മത്തിയാണ്. അപ്പൊ ഞാൻ നടുകയൊന്നും വരഞ്ഞിട്ടില്ല. ഇനി വലിയ മത്തിയാണ് എടുക്കുന്നതെങ്കിൽ നടുകെ ഓരോ വരയിട്ട് കൊടുത്തോളൂ കേട്ടോ. അപ്പൊ കൂർക്കയിലേക്ക് മസാലയൊക്കെ പിടിച്ചിട്ടുണ്ടാവും. നമുക്ക് തുറന്ന് നോക്കാം. ഇത്രയും മതി കേട്ടോ. ഉപ്പൊക്കെ ഒന്നും കൂടി നോക്കട്ടെ, എല്ലാം കറക്റ്റാണ്. ഇനി നമുക്ക് ഈ മത്തി ചേർത്ത് കൊടുക്കാം. ഇട്ട ഉടനെ നമുക്കൊന്ന് സ്പൂൺ വെച്ച് ഇളക്കാം. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സ്പൂൺ ഉപയോഗിക്കണ്ട കേട്ടോ, കാരണം മത്തിയൊക്കെ ഉടഞ്ഞു പോവുള്ളൂ. കൂർക്കയും ബീഫും എല്ലാവരും ഉണ്ടാക്കുന്നുണ്ടാവൂല്ലേ? ഈ മത്തിയുടെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പൊ നന്നായിട്ട് തിളക്കട്ടെ, അടച്ചു കൊടുക്കാം. ഏകദേശം ഒരു 4-5 മിനിറ്റ് ആയിട്ടോ. ചെറിയ മത്തിയല്ലേ, അധികം വേവൊന്നുമില്ല.
ഇത്രയും മതി. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. എന്നതിന് ശേഷം കുറച്ച് കറിവേപ്പില അതുപോലെ ഒന്നിങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. അപ്പൊ ഇത്രയേ ഉള്ളൂ. ഇതിനി നമുക്ക് ഇറക്കി വെക്കാം കേട്ടോ. അടുപ്പത്ത് തന്നെ വെക്കണ്ട, കാരണം മൺചട്ടിയല്ലേ, നല്ല ചൂടുണ്ടല്ലോ, പിന്നെ ഇരുന്നൊന്നുകൂടെ കുറുകും. അപ്പൊ നമുക്കിത് മാറ്റി വെക്കാം കേട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. കൂർക്ക എന്ന് പറയുമ്പോ ഇഷ്ടമില്ലാത്തവര് വളരെ ചുരുക്കമായിരിക്കും അല്ലേ? എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു സംഭവമല്ലേ കൂർക്കയുടെ എല്ലാ വിഭവങ്ങളും. എനിക്കിഷ്ടാട്ടോ. എനിക്ക് നല്ല ഇവിടെ ഞങ്ങൾക്കൊക്കെ ഇഷ്ടമാണ് കൂർക്ക. അപ്പോൾ ഈ സമയത്താണല്ലോ കൂർക്ക ഒരുപാട് കിട്ടുക. ഞങ്ങൾക്ക് നാടൻ കൂർക്കയൊന്നും കിട്ടില്ല കേട്ടോ. അപ്പൊ കടയിൽ നിന്ന് വാങ്ങുമ്പോ പണ്ടത്തെ കൂർക്കക്കൊക്കെ ഭയങ്കര മണമാണ് അല്ലേ, നല്ല മണം ഉണ്ടാവും. നമ്മൾ കൃഷിയൊക്കെ ചെയ്ത് നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ കിട്ടുന്ന കൂർക്കകൾ ഒരുപാട് വലിപ്പവും കാണില്ല. ഇപ്പൊ ഇതൊന്നും അതല്ല കേട്ടോ, ഇത് നല്ല വലിപ്പമുള്ള കൂർക്കയാണ്, ഇതിന് ഒരു മണമൊന്നുമില്ല. എന്നാലും കൂർക്ക എന്ന് പറയുമ്പോൾ നമുക്ക് ഇഷ്ടമില്ലാത്തവര് ചുരുക്കമായിരിക്കും. അപ്പം കൂർക്കയും ബീഫും വെക്കുന്നവരുണ്ടാവാം. അതേപോലെ തന്നെ കൂർക്കയും മത്തി ഒന്നും ഉണ്ടാക്കി നോക്കൂ കേട്ടോ. ഇത് തൃശ്ശൂർക്കാരുടെയൊക്കെ സ്വന്തം വിഭവമാണ്. അതല്ലാത്തവര് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു എന്നൊക്കെ പറയണേ. അപ്പൊ ഇത്രയേ ഉള്ളൂ. വീഡിയോ കണ്ട് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. വീണ്ടും നല്ല നല്ല റെസിപ്പിയുമായി വരുന്നത് വരേക്കും ബായ്.